ഇനിയാണ് chrisanthamum അഥവാ jamanthi പൂക്കളുടെ സീസൺ. അതായത് ഒക്ടോബർ നവംബർ തൊട്ട് ഈ വിൻ്ററിലാണ് jamanthi പൂക്കളുടെ സീസൺ എന്ന് നമുക്ക് പറയാം. jamanthi ഇങ്ങനെ ബോൾ ഷേപ്പിൽ സെറ്റ് ചെയ്തെടുക്കുന്നതിന് ചില ട്രിക്സ് ഉണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തന്നെ ഇതിൻ്റെ തൈ നട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങണം. പുതിയ ചെടിയായാലും ലാസ്റ്റ് ഇയറിലെ ചെടിയായാലും പ്രൂണിങ് തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം. ശിഖരങ്ങൾ മുറിക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ ബ്രാഞ്ചസ് വളർന്നുകൊണ്ടേയിരിക്കും. ഇതിനോടൊപ്പം തന്നെ നല്ല വളവും പെസ്റ്റിസൈഡ്സും ഉപയോഗിക്കണം. ബ്രാഞ്ചസ് വളരുമ്പോൾ ഇതുപോലെ നെറ്റ് ഉപയോഗിച്ച് വിടർത്തിയെടുക്കണം. അതുപോലെ തന്നെ ചെറിയ സ്റ്റിക്കുകളും ക്ലിപ്പുകളും എല്ലാം ഉപയോഗിച്ചാണ് ഈ ചെടി ഇങ്ങനെ ബ്രാഞ്ചസ് ഇങ്ങനെ വിടർത്തി വിടർത്തി എടുക്കുന്നത്. ആദ്യം ആദ്യം വരുന്ന മൊട്ടുകളും നമുക്ക് പ്രൂൺ ചെയ്യാം. സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഈ ചെടി ഏകദേശം വളർന്ന് Round ഷേപ്പിൽ നിറയെ മൊട്ടുകളോടുകൂടി നമുക്ക് കിട്ടണം. വളത്തോടൊപ്പം തന്നെ ഫ്ലവറിങ് മിക്സറും കൂടി കൊടുക്കണം. നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതിനുവേണ്ടി പോട്ടിൻ്റെ പൊസിഷൻ 2 ദിവസം കൂടുമ്പോഴെങ്കിലും മാറ്റി മാറ്റി എല്ലാ സ്ഥലത്തും ഒരേപോലെ സൂര്യപ്രകാശം കിട്ടണം. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളാണ് jamanthi ചെടി വളരാനും നിറയെ പൂക്കളുണ്ടാകാനും അനുയോജ്യം.